ഇസ്രായേലിനെതിരെ പ്രഖ്യാപിച്ചിരുന്ന ഇറാന്റെ തിരിച്ചടി മണിക്കൂറുകൾക്കകം ഉണ്ടാകുമെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇസ്രായേലിന് നേരെ ഇറാന്റെ തിരിച്ചടി ഉണ്ടായേക്കുമെന്നാണ് റോയിട്ടേഴ്സ് പറയുന്നത്. ഇറാൻ ഇപ്പോൾ ശക്തമായ രൂപത്തിലുള്ള സൈനിക അഭ്യാസം ആരംഭിച്ചിരിക്കുകയാണ്. ഈ സൈനിക അഭ്യാസത്തിന് the great prophet nineteen എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള അതിശക്തമായ, പ്രത്യേകിച്ച് കരയുദ്ധങ്ങൾക്കും വ്യോമയുദ്ധങ്ങൾക്കുമെല്ലാം പരിശീലനം നൽകുന്ന ശക്തമായ അഭ്യാസമാണ് ഇപ്പോൾ ഇറാൻ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇറാന്റെ മിലിറ്ററി സ്പോക്സ്മാൻ പറഞ്ഞിരിക്കുന്നത്, ഇസ്രയേലിനെതിരെ മുമ്പ് ഞങ്ങൾ നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ അതൊരു സാമ്പിൾ മാത്രമാണ്. ഞങ്ങളുടെ മിസൈലുകൾക്ക് മുന്നിൽ ഇസ്രയേലിന്റെ വ്യോമ മേഖല തുറക്കപ്പെട്ടതാണെന്നും ഞങ്ങളുടെ മിസൈലുകളെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് യാതൊരു പ്രതിരോധ സംവിധാനങ്ങളും നിലവിൽ ഇല്ല എന്ന കാര്യം ഇസ്രയേലിന് നന്നായി അറിയാമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. അതോടൊപ്പം തന്നെ ഇറാന്റെ പല മേഖലകളിൽ മിസൈൽ പട്ടണങ്ങൾ ഉണ്ട് എന്നും അതെല്ലാം പ്രകടിപ്പിക്കാൻ പോവുകയാണ് എന്നും ഇറാൻ കുറഞ്ഞ ദിവസത്തെ മൗനങ്ങൾക്ക് ശേഷം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. ഇറാൻ അവരുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം അത്യാധുനിക റഡാർ സംവിധാനങ്ങൾ ഇപ്പോൾ വിന്യസിച്ചിരിക്കുകയാണ്. പ്രത്യേക പ്രധാനമായും നസീർ എന്നറിയപ്പെടുന്ന നസീർ എന്നറിയപ്പെടുന്ന പ്രധാന റഡാർ സംവിധാനം ഇപ്പോൾ ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട മേഖലകളിൽ വിന്യസിച്ചിരിക്കുകയാണ്. ഈ റഡാറുകൾക്ക് എണ്ണൂറ് കിലോമീറ്ററുകൾ അകലെയുള്ള ലക്ഷ്യങ്ങളെ കണ്ടെത്താൻ സാധിക്കുമെന്നതാണ് അതിന്റെ പ്രത്യേകത. യൂറോപ്യൻ രാഷ്ട്രങ്ങളെ ഇറാനെ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇസ്രയേൽ ഇപ്പോൾ പൂർണ്ണ സജ്ജരായി നിൽക്കുകയാണ്. ഇസ്രയേലിന്റെ സൈനിക തലവൻ ഇസ്രയേൽ സൈനികർക്ക് പൂർണ്ണമായും സജ്ജരാകാനുള്ള ആഹ്വാനം നൽകിക്കഴിഞ്ഞു. മാത്രവുമല്ല, ഇസ്രയേലിന്റെ ദൈനമായി എന്നറിയപ്പെടുന്ന ആണവ റിയാക്ടർ നിലനിൽക്കുന്ന ഭാഗത്ത് ജി പി എസ് തടസ്സപ്പെട്ടതായും അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ഇതെല്ലാം ഇറാന്റെ ഭാഗത്തുനിന്നുള്ള തിരിച്ചടി ഏത് സമയത്തും ഉണ്ടാകാമെന്ന സൂചനയാണ് നമുക്ക് നൽകുന്നത്. അത്തരത്തിലുള്ള ഒരു നീക്കമാണ് ഇസ്രയേലിന്റെ ഭാഗത്തും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം മറ്റൊരു ഭാഗത്ത് ഹിസ്ബുള്ളയും ഇന്ന് ഇസ്രയേലിന് നേരെ രണ്ടാമതും യുദ്ധം ആരംഭിക്കുന്ന പ്രഖ്യാപനങ്ങളുമായി വന്നിരിക്കുകയാണ്. ഇസ്രയേൽ നിരന്തരമായി കരാറുകൾ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ പ്രതിരോധിക്കാൻ എല്ലാവിധ ഊർജവും വീണ്ടെടുത്തിരിക്കുകയാണ്. ഞങ്ങളുടെ മിസൈൽ സംവിധാനങ്ങളെല്ലാം ഇപ്പോൾ പൂർണ്ണമായി അതിന് സന്നദ്ധമാണ് എന്നും ഹിസ്ബുള്ള അറിയിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ കയ്യിലുള്ളത് ഇറാന്റെ ആയുധങ്ങൾ മാത്രമാണ് എന്ന് ധരിക്കരുത്, റഷ്യയുടെ ആയുധവും ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് ഹിസ്ബുള്ള പറയുന്നു. ഈ കാലയളവിൽ ഹിസ്ബുള്ള പൂർണ്ണമായ ശക്തി വീണ്ടെടുത്തതായും അവർ ഓർമ്മപ്പെടുത്തി. ലോകത്തെ ഞെട്ടിക്കാൻ പോകുന്ന ഇറാന്റെ പുതിയ ഡ്രോൺ ഇപ്പോൾ പ്രദർശിപ്പിക്കുമെന്നും ഇറാൻ മിലിറ്ററി സ്പോക്സ്മാൻ ഇന്ന് പറയുകയുണ്ടായി. നിലവിൽ ഇസ്രായേൽ ഗസയിൽ അതിശക്തമായ പിരിമുറുക്കമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി ഇസ്രായേലിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഗസയിൽ മാത്രം മുപ്പതോളം സൈനികരാണ്. ധാരാളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഗസയിലുള്ള ഹമാസിനെ പിടിച്ചുകെട്ടാനോ അവരുടെ ശക്തി ഇല്ലാതാക്കാനോ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അതേസമയം ഇപ്പോൾ ഹിസ്ബുള്ള വീണ്ടും ശക്തമായി കടന്നു വരുന്നു. മറ്റൊരു ഭാഗത്ത് ഹൂത്തികൾ അതിശക്തമായ ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിന് തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ഹൂത്തികളെ തകർക്കാൻ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ബ്രിട്ടന്റെയും സംയുക്ത സന്നാഹങ്ങൾ ഉപയോഗപ്പെടുത്തി ആക്രമണങ്ങൾ നടത്തിയെങ്കിലും അതിനൊന്നും പൂർണ്ണമായ ഫലം കണ്ടില്ല എന്നത് വസ്തുതയാണ്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സൈനിക നടപടികൾക്ക് ശേഷവും മിനിറ്റുകൾ കഴിയുമ്പോൾ ഹൂത്തികൾ ഹൈപ്പർസോണിക് മിസൈലുമായി ഇസ്രയേലിനെ തിരിച്ചടിക്കുന്നു. ഇതെല്ലാം തെളിയിക്കുന്നത് അമേരിക്കയുടെ ആക്രമണങ്ങൾ ഒരിക്കലും തന്നെ ലക്ഷ്യത്തിൽ എത്തിയിട്ടില്ല എന്നാണ്. എന്നാൽ നീണ്ട കാലത്തെ ഹൂത്തികൾക്കെതിരെയുള്ള ഉപരോധം തുടരുക എന്നതാണ് അമേരിക്കയും ഇസ്രയേലും ഇപ്പോൾ പദ്ധതിയിടുന്നത്. അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുകയും നീണ്ടകാലത്തെ ഉപരോധം തുടരുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും കീഴടങ്ങേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നാണ് അമേരിക്കയും ഇസ്രയേലും കണക്കുകൂട്ടുന്നത്. എന്നാൽ അത്രയും കാലം ഇസ്രയേലിന് നേരെ വരുന്ന യമനികളുടെ തിരിച്ചടികളെ ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ അതിനെ സ്വീകരിക്കാൻ ഇസ്രയേലിന് സാധ്യമാണോ എന്ന വ്യക്തമായ മറ്റൊരു ചോദ്യം നിലനിൽക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ യമനികളുടെ ഹൈപ്പർസോണിക് മിസൈലുകളെ തടുക്കാൻ അമേരിക്കയുടെ ഏറ്റവും ഉന്നത സംവിധാനമായ താഡ് പ്രതിരോധ സംവിധാനങ്ങൾക്കും സാധിക്കുന്നില്ല എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ മണിക്കൂറുകൾക്ക് മുമ്പ് യമനിലെ ഹൂത്തികൾ ഇസ്രയേലിന്റെ അതിശക്തമായ ഇസ്രയേലിന്റെ പ്രതിരോധ കവചങ്ങളിലൂടെ തുളച്ചു കയറി അവരുടെ പവർ പ്ലാന്റാണ് നശിപ്പിച്ചിരിക്കുന്നത്. ഇസ്രയേൽ യമനിലുള്ള പവർ പ്ലാന്റ് നശിപ്പിച്ചെങ്കിൽ ഇസ്രയേലിനകത്ത് രണ്ടായിരം കിലോമീറ്റർ ദൂരെയുള്ള തുല്യമായ ഇസ്രയേലിന്റെ പ്ലാന്റുകളെ തകർക്കാൻ യമനികളുടെ മിസൈലുകൾക്ക് സാധിച്ചു. അത്രയും കൃത്യതയുള്ള മിസൈലുകൾ തന്നെയാണ് ഹൂത്തികൾ ഉപയോഗിക്കുന്നത് എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. അതേസമയം ട്രംപ് അധികാരത്തിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന വിലയിരുത്തലുകൾ മുമ്പ് തന്നെ പലരും നടത്തിയിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്കാണ് ഇപ്പോൾ പോകുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ഏതായാലും ഇറാന്റെ ആക്രമണം നടക്കുമ്പോഴേക്ക് ഹിസ്ബുള്ളയും പൂർണ്ണ സജ്ജരായി നിൽക്കുന്നു എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ലബനാനിലേക്ക് ആയുധമെത്തിക്കാൻ സാധിക്കാത്ത വിധം ഇസ്രയേലിനെ കൈവശപ്പെടുത്താമെന്ന് ഇസ്രയേൽ വിചാരിച്ചുവെങ്കിലും ആ കാര്യം അത്ര തന്നെ നടക്കാതെ പോയത്, ആ കാര്യം അത്ര തന്നെ നടത്താൻ സാധിച്ചില്ല. അതിന്റെ പ്രധാന കാരണം അതിന്റെ പ്രധാന കാരണം തുർക്കി തന്നെയാണ് എന്ന് പറയേണ്ടതില്ല. ഇപ്പോൾ ഇസ്രയേലിനെതിരെ റഷ്യയും തുർക്കിക്ക് പിന്തുണ നൽകുകയാണ്. അതോടൊപ്പം തന്നെ തുർക്കി ലബനാനിലും വ്യോമ നാവിക ബേസുകൾ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നു എന്നതാണ് പുതിയ വെളിപ്പെടുത്തൽ. ഇതെല്ലാം ഇസ്രയേലിന് കുറച്ചൊന്നുമല്ല പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. ഇസ്രയേൽ അക്ഷരാർത്ഥത്തിൽ തുർക്കിയുടെ നീക്കത്തിൽ ആശങ്ക തുർക്കിയുടെ നീക്കത്തിൽ ആശങ്കയിലാണ്.